ഹലോ, അപ്പോൾ ക്രിസ്മസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. PTA meeting ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വന്നതാണ്. അപ്പോൾ നമുക്ക് മോന് A+ഉം മോൾക്ക് A ഗ്രേഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ PTA മീറ്റിങ്ങിന് നമ്മൾ തൃശ്ശൂർ ഹോളി ഫാമിലി സ്കൂളിലാണ് മക്കൾ പഠിക്കുന്നത്. അപ്പോൾ ഇതാണ് രണ്ട് പേര് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും ഫുൾ മാർക്കുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹോളി ഫാമിലി സ്കൂള്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫോട്ടോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മോൻ്റെ, രണ്ടുപേരും ഒരേ സ്കൂളിൽ തന്നെയാണ്, ചെറിയ സ്കൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെയാണ് ആദ്യം 2:30-ക്ക് മീറ്റിങ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര അലമ്പും കളിയും ബഹളമൊക്കെയാണ്. ആശാൻ ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ ഇതാ അവിടെ നിന്ന് കുറുമ്പ് കാണിക്കണില്ലേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നതാ ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ ആളിരിക്കുന്നുണ്ട്. A+ കിട്ടി മെഡലൊക്കെ ഇട്ടിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ടീച്ചർ കുറച്ച് മാർഗ്ഗനിർദ്ദേശങ്ങളും അവരുടെ കുറുമ്പുകളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നഖം വെട്ടിക്കണം, ഭയങ്കര ഇടിയാണ്, ബഹളമാണ്, പറയണതൊന്നും അനുസരിക്കണില്ല, അങ്ങനെ ഭയങ്കര ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഒക്കെ വേണം പറഞ്ഞിട്ട് മോളുടെ ക്ലാസ്സിലോട്ട് പോകാനായിട്ട്. അപ്പോൾ മോളുടെ ക്ലാസ്സിലോട്ട് ചെന്നപ്പോഴും അവൾക്ക് നല്ല മാർക്കുണ്ട്, കുഴപ്പമില്ല, ദൈവം സഹായിച്ച്. അപ്പോൾ അവൾക്കും എ ഗ്രേഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മോളുടെ ക്ലാസ്സിലോട്ട് പോയപ്പോൾ അവിടെ മീറ്റിങ്ങൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്തു. അവർക്ക് പരീക്ഷാ പേപ്പറൊക്കെ കൊടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് അകത്ത് കയറിയത്. അകത്ത് കയറിയപ്പോൾ മോനും കൂടെ ചാടി വന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് പേപ്പറൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെയും അച്ഛനമ്മമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളുടെ പണ്ടത്തെ ബാല്യകാലത്തിലേക്കാണ് ഓർമ്മ വരുന്നത് അല്ലേ. പരീക്ഷ പേപ്പർ കിട്ടുമ്പോഴുള്ള ആ ഒരു ഇതും മീറ്റിങ്ങൊക്കെ അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഓർത്തെടുക്കുന്നത്. ഇപ്പോൾ മോനവിടെ വന്നിട്ട് മെഡലൊക്കെ കാണിച്ച് ചേച്ചീനെ കൊതിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മളവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അതാണ് ഞാൻ ആദ്യം വെച്ചത്. അപ്പോൾ പിള്ളേരെ രണ്ടുപേരെയും നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കയ്യോടെ അങ്ങോട്ട് വീട്ടിലേക്ക് രണ്ടുപേരെയും കൊണ്ടുപോരുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിലും ബഹളവും തല്ലുകൂട്ടും അടിയും പിടിയൊക്കെയാണ് ആ നേരം കൊണ്ട് രണ്ടുപേരും കണ്ടപ്പോഴേക്കും. അപ്പോൾ ഭയങ്കര അലമ്പനാണ് ഇവൻ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവരും ഇപ്പം അന്ന് അതിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ. ക്രിസ്മസ് എക്സാം കഴിഞ്ഞ് PTA മീറ്റിങ്ങും അതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ ഒരു ചെറിയൊരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മക്കൾക്കും നല്ല മാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ, ബായ്. അവൻ അവിടെ ഒന്ന് കുറുമ്പ് കാണിക്കുകയാണ് കേട്ടോ. ബായ്. A+ കിട്ടിയതിന് കളിപ്പാട്ടമൊക്കെ പപ്പയെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ടാവും ആ നേരം കൊണ്ട്.